കേരളത്തിലെ പോലീസ് സംഘടനയുടെ സ്ഥാപക ജനറൽ സെക്രട്ടറിയായിരുന്ന കെ.ജെ. ജോർജ്ജ് ഫ്രാൻസിസിന്റെ ചരമവാർഷിക ദിനത്തിൽ കേരള പോലീസ് അസോസിയേഷൻ കൊല്ലം സിറ്റി ജില്ലാ കമ്മിറ്റി അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. DHQ ക്യാമ്പിലെ കോൺഫറൻസ് ഹാളിൽ ചേർന്ന അനുസ്മരണ യോഗം അഡീഷണൽ SP Jiji N ഉദ്ഘാടനം ചെയ്തു. KPA ജില്ലാ പ്രസിഡന്റ് വിജയൻ എൽ അധ്യക്ഷത വഹിച്ച യോഗത്തിന് KPA ജില്ലാ സെക്രട്ടറി CV Vimalkumar സ്വാഗതവും കേരള പോലീസ് അസോസിയേഷന്റെ മുൻ സംസ്ഥാന ആക്ടിംഗ് ജനറൽ സെക്രട്ടറി റഷീദ് എ അനുസ്മരണ പ്രഭാഷണം നടത്തി. KPOA ജില്ലാ സെക്രട്ടറി ജിജു സി നായർ, കൊല്ലം സൊസൈറ്റി ജില്ലാ വൈസ് പ്രസിഡന്റ് വി വിനോദ് കുമാർ, KPA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രാജശ്രീ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. KPA ജില്ലാ ട്രഷറർ കൃഷ്ണകുമാർ RS നന്ദി പറഞ്ഞ യോഗത്തിൽ KPA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K Suni, police society secretary Sanoj BS, സംഘടനാ നേതാക്കളായ ഹാഷിം, ബിരൂപ് കുമാർ, SI Neruda Thomas, Sanjay, Thaha S Appu, Zakir Hussain, Sebastian തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.